സംഘപരിവാരത്തിൻ്റെ ആർ എസ് എസിൻ്റെ ഏറ്റവും വലിയ ലോക തോൽവി, ലോക പരാജയം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാളെ ഒരുപക്ഷെ ആരെങ്കിലുമൊക്കെ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ണും പൂട്ടി പറയാൻ സാധിക്കും, അയോധ്യയിലുള്ള പരാജയം. ആർ എസ് എസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഡിസംബർ ആറിന് ബാബരി മസ്ജിദ് പൊളിച്ച ആ സമയം തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ട് വരെ നിതാന്ത പരിശ്രമത്തിലായിരുന്നു, ഉറക്കമൊഴിഞ്ഞ പണിയിലായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ B J P Narendra Modi government ആദ്യമായി സർക്കാർ രൂപീകരിക്കുമ്പോൾ അവരുടെ വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു രാമക്ഷേത്രം നിർമ്മിക്കുക എന്നത്. ഇത്രയും മെനക്കെട്ട് രാമക്ഷേത്രം നിർമ്മിച്ചിട്ടും അയോധ്യയിൽ സംഘപരിവാരത്തിന് കനത്ത തോൽവി ഏൽക്കേണ്ടി വന്നു എന്നതിനർത്ഥം ഈ പറയുന്ന കോടിക്കണക്കിന് രാജ്യത്തിന് സമ്പത്തൊഴുക്കിക്കൊണ്ട് ഒരു ക്ഷേത്രം അയോധ്യയിൽ പണിതപ്പോൾ അവിടെയുള്ള ജനങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ല എന്നതായിരുന്നു ആ ഒരു റിസൾട്ടിൻ്റെ ഉത്തരം. അതിലുപരി അയോധ്യയിൽ അയോധ്യയിലെ ജനങ്ങൾ മാത്രമല്ല തോൽപ്പിച്ചത്, ഒരുപക്ഷെ ദൈവം തന്നെയാണ്, രാമൻ തന്നെയാണ് തോൽപ്പിച്ചത് എന്ന് കൂടി നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. രാമനായിരുന്നു സംഘപരിവാരത്തെ പരാജയപ്പെടുത്തിയത്. പള്ളിപ്പറമ്പിൽ രാമൻ എന്ന ഇരട്ടപ്പേര് ഇരട്ടപ്പേര് പള്ളിപ്പറമ്പിൽ രാമൻ എന്ന ഇരട്ടപ്പേര് ദൈവത്തിന് സമ്മാനിച്ചതിനുള്ള കലി തീരാത്ത പകയായിരുന്നു ഈ സംഘപരിവാരത്തിനോട് രാമൻ കാണിച്ചത് എന്നും നമുക്ക് പറയാൻ പറ്റും. ഏതോ ഒരു അന്തേവാസികളെ പോലെ അല്ലെ അനാഥരെ പോലെ ആരാൻ്റെ പറമ്പിൽ ഒരു ദൈവത്തെ, രാമൻ എന്ന ദൈവത്തെ, ഹിന്ദു സമൂഹത്തിലെ മുഴുവൻ ആളുകളും ആരാധിക്കുന്ന രാമൻ എന്ന ദൈവത്തെ ഒരു പള്ളിക്കകത്ത് പ്രതിഷ്ഠിച്ചുകൊണ്ട്, അതിലുപരി ഒരു തന്ത്രി നടത്തേണ്ട കർമ്മങ്ങൾക്ക് പകരം ഒരു മന്ത്രി നടത്തിയ കർമ്മങ്ങൾക്ക് കൂടിയുള്ള മറുപടിയായിരുന്നു അയോധ്യയിലെ പരാജയം. അവിടെ പോലും കുമ്മനടിച്ചുകൊണ്ട് ഒരു പ്രധാനമന്ത്രി വലിഞ്ഞുകയറി പൂജ ചെയ്തൊരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. ആ പ്രധാനമന്ത്രി ഇന്ന് തലകുനിഞ്ഞ് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞത് ജെ ഡി യുവിൻ്റെ നേതാവ് നിതീഷ് കുമാർ, അദ്ദേഹം പഴയകാല നിലപാടുകൾ, ബില്ലുകൾ സംഘപരിവാരം കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ പാസ്സാക്കിയ ചില്ലു ബില്ലുകൾ ഇഴകീറി ചർച്ച ചെയ്യാൻ വേണ്ടി, പരിശോധിക്കാൻ വേണ്ടി ഇറങ്ങിയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അഗ്നിവീർ എന്ന പോലെയുള്ള ചില മിലിറ്ററി റിക്രൂട്ട്മെൻറ്റുകൾ പുനഃപരിശോധിക്കണമെന്ന്, അതായത് ആർ എസ് എസിന് പരിശീലനം നൽകാൻ അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ മിലിറ്ററി സംവിധാനത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുനഃപരിശോധിക്കണമെന്ന മറുപടിയാണ് ജെ ഡി യുവിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ ചന്ദ്രബാബു നായിഡും അതോടൊപ്പം തന്നെ നിതീഷ് കുമാറും വിലപേശാൻ തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പതിനേഴും ഇരുപതിനടുത്തിനൊക്കെ ഇരുപതിൻ്റെ താഴെയൊക്കെ സീറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ തന്നെ കൊണ്ട് കഴിയാവുന്നതിലു ഉപരി അതിലധികമായി വിലപേശിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ തവണ ബി ജെ പി ഭരിക്കുന്ന സമയത്ത്, കഴിഞ്ഞ ടേമിൽ ബി ജെ പി ഭരിക്കുന്ന സമയത്ത് ഇവരെയൊക്കെ നല്ല രീതിയിൽ സംഘപരിവാരത്തിന്, മോദി ഗവൺമെൻറ്റിന് എങ്ങനെയൊക്കെ പ്രയാസത്തിലാക്കാൻ കഴിയും അങ്ങനെയൊക്കെ പ്രയാസത്തിലാക്കിയിരുന്നു. അതിൻ്റെ തിക്തഫലമാണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കൊടുത്താൽ കൊല്ലത്ത് മാത്രമല്ല ഇന്ത്യയിൽ ഉടനീളം കിട്ടുമെന്ന് മോദിക്ക്, മോദി സർക്കാരിന്, സംഘപരിവാരത്തിന് മനസ്സിലായി കാണും. ഇതിനു മുന്നേ പത്രമാധ്യമങ്ങളുടെ മുന്നിൽ Chandrababu Naidu B J P N D A സഖ്യത്തിൽ ചേരുന്നതിനെക്കുറിച്ച് ഒരു പ്രസ്താവന പറഞ്ഞിരുന്നു. ഞങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം പ്രതിസന്ധികൾ കൊണ്ട് കാരണമാണ്, തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു മതേതര രാഷ്ട്രീയ പാർട്ടിയാണെന്നും ചില സാഹചര്യങ്ങളും പ്രതിസന്ധികളും കൊണ്ട് മാത്രമാണ് എൻ ഡി എയിലേക്ക് ചേക്കേറുന്നത് എന്ന് അന്ന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് E D, C B I, N I A ഇവരെയൊക്കെ പേര് വെളിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞിരുന്നു. എന്നാൽ അത്തരം സാഹചര്യത്തിൽ ബി ജെ പിയോട്, എൻ ഡി എയോട് ഇഷ്ടമില്ലാതൊരിഷ്ടത്തോടു കൂടി ചില സാഹചര്യങ്ങളുടെ നിർബന്ധത കൊണ്ട് വന്നു ചേർന്നവർ തീർച്ചയായും ആ സാഹചര്യത്തെക്കുറിച്ച് എന്നും ഓർത്തു നിൽക്കും. എന്നാണ് ഒരവസരം കിട്ടുന്നത് ആ അവസരത്തിൽ കൃത്യമായി അത് പ്രയോഗിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ മോദി സർക്കാരിനെതിരെ ചില വിലപേശുകൾ നടക്കുന്നത് അത്തരം ചില അസുലഭ നിമിഷത്തിലാണ്, പക വീട്ടാനുള്ളതാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതേപോലെ നരേന്ദ്രമോദി സർക്കാരിനോട് ഇനി വരാൻ പോകുന്ന അഞ്ച് വർഷം പക വീട്ടി നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡും തീർക്കുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ കണ്ടു നിന്ന് തന്നെ കാണാൻ സാധിക്കും.